മേത്തല അഞ്ചപ്പാലം സ്വദേശിയും മത്സ്യത്തൊഴിലാളിയുമായ അടിമപ്പറമ്പിൽ സുൽഫിക്കർ അബിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ നൽകി. അടിമപ്പറമ്പിൽ സുൽഫിക്കർ അബിയുടെ നേതൃത്വത്തിൽ പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അവാർഡും പുസ്തക വിതരണവും നടത്തി. കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് തോന്നിയത് കൊണ്ടാണ്, ഇങ്ങനെയുള്ള മനസ്സുകൾ പണ്ട് ഉണ്ടായിരുന്നതുകൊണ്ടാണ് കേരളം ഇന്ന് മികച്ച സംസ്ഥാനമായിട്ട് മാറിയിട്ടുള്ളത്. ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ള സംസ്ഥാനം ഏത് എന്ന് ചോദിക്കുമ്പോൾ പറയും കേരളം, അല്ലേ? ആതുര ശുശ്രൂഷ രംഗത്ത് ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്നത് കേരളം. വിവിധ രംഗങ്ങളിൽ എല്ലാറ്റിനെയും ആര് ഭരിക്കുമ്പോൾ മുകളിൽ ഭരിക്കുന്നത് ആർ എസ് എസ്കാരാണ്, ബി ജെ പിക്കാരാണ്. പക്ഷെ സമ്മാനം കിട്ടുന്നത് മുഴുവൻ കേരളത്തിൽ. അതിന് കാരണക്കാരായ ഒരുപാട് ആളുകളുണ്ട്. അക്ഷരമഗ്നിയാണെന്നും അത് അന്ധകാരത്തെ അകറ്റുമെന്ന് പറഞ്ഞ വലിയ മനുഷ്യർ, സുൽഫീക്കറിനെ പോലെയുള്ള ആളുകളുടെ മുൻ തലമുറക്കാർ, അല്ലേ? ഇത് നമ്മുടെ കുട്ടികൾ പുസ്തകം കിട്ടിയാൽ ഒന്ന് മണപ്പിച്ച് നോക്കും. ഞാൻ മണപ്പിക്കാറുണ്ട്, ഇത് രസമായിരിക്കില്ല എന്ന് ആ ഓർമ്മ എന്താ സുഖമായിരിക്കും. പത്രം മണപ്പിക്കും. അപ്പൊ കുട്ടികൾക്ക് ഇത് കിട്ടുമ്പോഴൊരു സന്തോഷം. ഒരു പുത്തൻ ഉടുപ്പിട്ട് നമ്മൾ സ്കൂളിൽ പോകുന്നൊരു സമയം, ആ സമയത്ത് നമുക്ക് പുസ്തകങ്ങളില്ലാതെ വരുമ്പോൾ ചിലപ്പം മറ്റുള്ള കുട്ടികളുടെ കയ്യിൽ നിറയെ പുസ്തകം ഉണ്ടാവും, അല്ലേ? ചിലപ്പോൾ നമ്മുടെ കയ്യിൽ പുസ്തകം ഉണ്ടാവില്ല. അപ്പൊ നമ്മ- പഴയ കാലത്ത് അങ്ങനെയല്ല, അഞ്ച- അഞ്ചെട്ട് മക്കളൊക്കെ ഉണ്ട്, എല്ലാവർക്കും പുസ്തകം മേടിച്ചു കൊടുക്കും. പഴയ കാലത്തൊന്നും അച്ഛന്മാർക്കൊന്നും കാശുണ്ടാവില്ല. എങ്കിലും ഈ തോന്നൽ വലിയ തോന്നലാണ്. ഇത് വരാനിരിക്കുന്ന ഒരു കാലത്തെ കുട്ടികൾക്കുള്ള കൈ താങ്ങാണെന്നുള്ളതാണ്. ഇനി ഒരുപാട് തലമുറ വരാനുണ്ട്. ഇത് മാതൃകയാക്കേണ്ടതാണ് എല്ലാവരും. അതൊരു മനസ്സാണ് നമുക്ക് ഏറ്റവും വലുത്. എല്ലാവരെയും ഒന്നായി കാണാനുള്ള മനസ്സാണ്. ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ നേരത്തെ പ്രഭാഷ് പറഞ്ഞ പോലെ സ്വന്തക്കാർക്കല്ല, എല്ലാവർക്കും നാട്ടിലെ അല്ലെങ്കിൽ ഈ ചുറ്റും ഉള്ള ഇവിടെയുള്ള കു- കുട്ടികൾക്ക് കൊടുക്കണമെന്ന് തോന്നാനുള്ളൊരു കാരണം എസ് എൽ സിക്കും അതിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സമ്മാന വിതരണങ്ങൾ ഒക്കെ.
അഞ്ചപ്പാലത്ത് അഞ്ചപ്പാലത്ത്.
C P M Kodungallur local secretary T P Prabhesh അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, ക്ഷേമകാര്യ standing committee chairman K S Kaisab എന്നിവർ വിശിഷ്ടാതിഥികളായി. മേത്തല സർവീസ് സഹകരണ bank president advocate C P Rameshan പുസ്തക വിതരണം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെ, അവരുടെ രക്ഷിതാക്കളെ, നമുക്കറിയാം അഭി ഒരു മാതൃകാപരമായൊരു കാര്യമാണ് ചെയ്തേക്കുന്നത്. കാരണം താൻ നേരത്തെ പ്രവേശ് സൂചിപ്പിച്ച പോലെ താൻ തൊഴിലെടുത്ത് കിട്ടുന്ന ആ വരുമാനത്തിൽ നിന്ന് അഭി പണ്ടേ അങ്ങനെ വെറുതെ ഇരിക്കില്ല. എനിക്ക് അഭിയോടുള്ള ഇഷ്ടത, വെറുതെ രാഷ്ട്രീയം പറഞ്ഞ് അങ്ങനെ ഇരിക്കണ ഒന്നുമല്ല. ചെറുപ്പം മുതലേ എന്തെങ്കിലും പണിയെടുക്കും. എനിക്ക് ട്രൗസർ ഇട്ട കാലം പോലെ നടക്കണ കാലം പോലെ എനിക്കറിയാം. പിന്നെ അത്രയ്ക്ക് ബന്ധ ഇടയ്ക്ക് പ്രവേശനം പറഞ്ഞാൽ ഞാൻ ശാസിക്കുകയൊക്കെ ചെയ്യും. അതിനുള്ള അധികാരം എനിക്കുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം. അത് ഞാൻ പറയാറുണ്ട്, അത് ശരിയല്ല, ഇത് ചെയ്യരുതെന്നൊക്കെ പറയുന്നത് പറയണ്ടേ. പിന്നെ പിന്നെ എന്നിരുന്നാലും എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്നും ഒരു എന്താ പറയുക, ഒരു നിലപാട് ഇവിടെ പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു സഹോദരൻ ആ ജന്മദിനത്തില് തന്റെ പ്രദേശത്തുള്ള തന്റെ കുട്ടികളെ വിളിച്ച് പുസ്തകം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു മാതൃകാപരമായ പ്രവൃത്തിയാണ്. ഇതെല്ലാ വർഷവും നമുക്ക് ഇതേപോലെ ഇവിടെ തുറന്നു പോകണം. പിന്നെ നമുക്കറിയാം, വിദ്യ പഠനം എന്ന് പറയുന്നത് നമ്മൾ ഒരു ജോലിക്ക് കിട്ടാൻ വേണ്ടി മാത്രമായിട്ടുള്ളൊരു വിദ്യാഭ്യാസമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് എപ്പോഴും ഒരു സാമ്പത്തിക ശാസ്ത്ര വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ടത് ലഭ്യം.
കുടുംബശ്രീ ചെയർപേഴ്സൺ ശാലിനി വിജീഷ് അവാർഡ് വിതരണം നിർവഹിച്ചു. ഷബ്നം ഷഫാസ്, എ എസ് സുൽഫിക്കർ എന്നിവർ സംസാരിച്ചു.